നമസ്കാരം. ഈ ക്രിസ്ത്യാനികൾ അവരുടെ പള്ളിക്കാർ, പട്ടക്കാർ, അവരുടെ ഭരണകർത്താക്കളെന്ന് പറയാം, കന്യാസ്ത്രീകളടക്കം, ഇവരുടെ പ്രധാനമായിട്ടുള്ള പരിപാടി, അപ്രധാനമായിട്ടുള്ള പരിപാടി ഡിസിമിനേഷൻ ഓഫ് സുവിശേഷം, സുവിശേഷ പ്രചാരണം, സുവിശേഷം പറയൽ, പിന്നെ മതം മാറ്റൽ. ഈ മതം മാറ്റുന്ന ആരെയാണെന്ന് അറിയാമോ? ഹിന്ദുക്കളെ മാത്രം. ഹിന്ദുക്കളെ മാത്രമാണ് ലോകത്തിൽ മതം മാറ്റുന്നത്. അവര് ബുദ്ധന്മാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ബുദ്ധന്മാർ മുഴുവൻ അവരുടെ ഈ ഷാവലിൻ ടെമ്പിളിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ആയുധാഭ്യാസികളാണ്. അവരുടെ അടുത്ത് പറ്റില്ല ബുദ്ധന്മാരുടെ അടുത്ത്, സന്യാസിമാരുടെ അടുത്ത്. മുസ്ലിങ്ങളുടെ അടുത്ത് ചിന്തിക്കുന്നതേ ഇല്ല. ഇന്നേ വരെ ഒരു മുസ്ലിമിനെയും സ്വയമായിട്ട് അദ്ദേഹം പോയിട്ട് പലയിടത്തും പോയിട്ട് ക്രിസ്ത്യാനായിട്ടുണ്ടോന്ന് അറിയില്ല. പക്ഷെ അവിടെയും മതം മാറ്റേണ്ട പരിപാടിയില്ല. ഈ പാവപ്പെട്ട ഹിന്ദുക്കളുടെ ഇടയിൽ വന്നിട്ടാണ് ഈ മതം മാറ്റം പരിപാടി. അതിനെയാണ് ഇവിടെ RSകാരൊക്കെയും കുരിശു കൃഷി എന്ന് പറയുന്നത്. പണ്ടൊരു N Gopalakrishnan അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം കുരിശു കൃഷി എന്നുള്ള വാക്ക് ചുരുങ്ങിയത് 10,008 പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും. വെറുപ്പടിക്കുന്ന രീതിയിലാണ് അവർ മറ്റുള്ള മതങ്ങളെ അവഹേളിക്കുന്നത്, മറ്റുള്ള മതത്തിന് ആചാര്യന്മാരെ അവഹേളിക്കുന്നത്. ഇവർ ഇംഗ്ലീഷ് പറയുന്നവരാണ്, കത്തിയും മുള്ളും ഉപയോഗിച്ച് ഇഡ്ഡലി തിന്നുന്നവരാണ്, ചോറ് മസാല ദോശ കത്തി ഉപയോഗിച്ചിട്ട് മുറിച്ച് മുള്ളുകൊണ്ട് കുത്തി തിന്നുന്നു, എന്നിട്ട് അതിലൊരു കഷ്ണം ലോഹയുടെ ഉള്ളിലേക്ക് പോണു. ഇതിനൊക്കെ ചില മര്യാദകളില്ലേ? തൊട്ടപ്പുറത്ത് വന്നിരിക്കുന്ന ഇംഗ്ലീഷുകാർ അവരത് കൈകൊണ്ട് വെച്ചിട്ട് കൈകൊണ്ട് തിന്നുന്നു. ഇവൻ അങ്ങനെയല്ല, ഇവൻ സൂപ്പർ ഇംഗ്ലീഷുകാരനാ. അപ്പൊ അങ്ങനെ ഇവരായിട്ട് ഉണ്ടാക്കി വെച്ച കുറെ ഇളിഞ്ഞ അത്ഭുതങ്ങൾ, മറ്റാരും അംഗീകരിക്കാത്തത്. പണ്ടൊക്കെ ടയറ് ചെരുപ്പുണ്ടായിരുന്നു. ടയറ് ചെരുപ്പും മുള കൊണ്ടുണ്ടാക്കിയൊരു വടിയും ഒക്കെ ആയിട്ടാണ് ഈ പാവങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. അപ്പം എല്ലാവർക്കും ഒരു ബഹുമാനമായിരുന്നു അച്ഛന്മാരെ കണ്ടു കഴിഞ്ഞാൽ. ഇന്നിപ്പോൾ കാറില്ലാണ്ട് പുറത്തിറങ്ങില്ലല്ലോ. അത് സാധാരണ കാറ് പോരാ, മെർസഡസ് കാറ് തന്നെ വേണം. ഇവന്റെ അങ്ങേയറ്റത്തുള്ള മരപ്പാപ്പ പുറത്തേക്കേ ഇറങ്ങില്ല, പുറത്തേക്കേ ഇറങ്ങില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തോ ഒരു കൂടുവണ്ടിയിലിട്ടിട്ട് നമ്മുടെ ഇതില്ലേ, എന്തായാലും പറയുക, നമ്മളുടെ ഒരു സിനിമ വന്നല്ലോ, പണ്ട് എന്തായാലും പറയാ, ഒക്കെ മറന്നു പോവാണ്, വയസ്സായില്ലേ. ഭയങ്കര തലയുള്ള പണ്ടത്തെ കാലത്തുണ്ട് ജുറാസിക് പാർക്ക്, അതിലുള്ള ജീവജാലങ്ങളെ കൂട്ടിലടച്ച പോലെ കൂട്ടിലടച്ചിട്ടിട്ടുള്ളൂ, പുറത്തേക്ക് കിടക്കില്ല. പ്രഖ്യാപനങ്ങൾ മാത്രമേ ഉള്ളൂ. ഉക്രൈൻ യുദ്ധം നിർത്തണം, അയാളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. പലസ്തീൻ യുദ്ധം നിർത്തണം, അയാളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ആരംഗീകരിക്കാൻ അതൊക്കെ? ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞു. ഇന്ത്യ ഇപ്പൊ വാരി പിടിക്കാൻ നടക്കുകയാണ്, കാട്ടുതീ പോലെ പടരുകയാണ് സംഘികള്, സംഘപരിവാർ. ആ സംഘപരിവാർ ഈ രീതിയിൽ പടർന്നൊഴുകാൻ തുടങ്ങുന്ന സമയത്ത് ഇവന്മാരുടെയും പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും മൊത്തത്തിൽ വലിയ ക്രിസംഖ്യയുടെ സ്വഭാവം മാറി. ഉടനെ തന്നെ ചില നായ്ക്കൾക്കൊരു സ്വഭാവമുണ്ട്, എല്ലാ നായ്ക്കളുടെയും സ്വഭാവം അത് തന്നെയാണ്, കാട്ടുമൃഗങ്ങളുടെ സ്വഭാവം തന്നെ ഇതാണ്. നമ്മൾ വരുമ്പോൾ കുരയ്ക്കാൻ തുടങ്ങും. ഒരു കഴുത്ത് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കഴിയും, കൈ കാണിച്ചാൽ മതി. ആരെ പറയും, നിലത്ത് തൊട്ടിട്ട് സെല്യൂട്ട് അടിച്ചാൽ മതി. നിലത്തോട്ട് സെല്യൂട്ട് അടിക്കുമ്പോൾ ആരെ കല്ലെടുത്ത് അറിയാമെന്ന് അവിടെ കഴിഞ്ഞു. ഇതുപോലെ ഈ വലിയ വലിയ ഈ രാജ്യം ഭരിക്കുന്ന ഞങ്ങളുടെ ആളാണ് സോണിയാഗാന്ധിയാണ്, രാജ്യം ഭരിക്കുന്ന ഞങ്ങളുടെ ആളാണ് നിൽക്കവയ്യ പേര് അർജുനൻ, AK ആന്റണിയാണ്. ഒരിക്കൽ വെയിലടിച്ചപ്പോൾ രാജ്യരക്ഷാമന്ത്രിയാ. ഞങ്ങളുടെ കയ്യിലായി ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരാണ് വാസ്തവത്തിൽ ഇന്ത്യയെ സ്വർണ്ണത്തളികയിലാക്കിയിട്ട് സംഘികളുടെ കയ്യിൽ വെച്ചു കൊടുത്തത്. ഇപ്പൊ സംഘികള് കാല് കവച്ചു വെക്കുന്നു, അതിന്റെ കാക്കൂട്ടിൽ തലയിട്ട് നടക്കുകയാണ് ഇപ്പൊ ഇവന്മാര്. അവരുടെ കാര്യങ്ങൾ നടക്കണമല്ലോ. അവരുടെ കാര്യം എന്താ? കുരിശു കൃഷി. ഛത്തീസ്ഗഡിൽ കുരിശു കൃഷി നടത്തിക്കഴിഞ്ഞാൽ അത് ജാമ്യമില്ലാത്ത കുറ്റമാണ്. എത്ര അച്ഛന്മാര് എത്ര കന്യാസ്ത്രീകൾ ജയിലിൽ പോണെന്ന് അറിയില്ല. കാരണം അവരുടെ സ്വഭാവത്തിനൊരു മാറ്റം വരുത്താൻ പറ്റില്ലല്ലോ. 10 വർഷം വരെ തടവ് ശിക്ഷ, പിഴ ശിക്ഷ വേറെ. ഛത്തീസ്ഗഡിൽ മതം മാറ്റിയാൽ ഇനി അത് ജാമ്യമില്ലാത്ത കുറ്റമാണ്. മതം മാറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നേരെ തുറുവായിട്ട് അടിക്കും ജയിലിനകത്തേക്ക്. വ്യവസ്ഥകൾക്ക് അനുസൃതമല്ലാതെ നടക്കുന്ന മതം മാറ്റങ്ങൾക്ക് ആർക്കെങ്കിലും മതം മാറുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മതം മാറാം. അതിന് ചില വ്യവസ്ഥകളുണ്ട്. ഇന്ത്യയിൽ മതം മാറാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന മതത്തെ തന്നെ സ്നേഹിച്ചോളെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന മതത്തെ തന്നെ പിന്തുടർന്നോളെന്നും പറഞ്ഞിട്ടില്ല. ഹിന്ദുവിന് ക്രിസ്ത്യാനിയാവാം, ക്രിസ്ത്യാനിക്ക് ഹിന്ദു ആവാം. പക്ഷേ നിർബന്ധിതമായിട്ട് പല എല്ലും കഷ്ണങ്ങളും ഇട്ടുകൊടുത്ത്, പട്ടികൾക്ക് ഇട്ട് കൊടുക്കണ പോലെ ഇട്ടുകൊടുത്ത് അവരെ ചതിച്ച് വഞ്ചിച്ച് ഞാനിവിടെ ഇടുക്കിയിലുള്ള സമയത്ത്, മറയൂരുള്ള സമയത്ത് എൻ്റെ അനുഭവമാണ്, അവിടെ ഈ കുഷ്ഠരോഗമുള്ളവർക്ക്, ക്ഷയരോഗമുള്ളവർക്ക് ഒരു പ്രത്യേക പെൻഷൻ പദ്ധതിയുണ്ട് ഗവൺമെൻറ്, ഇപ്പോഴും ഉണ്ട്. അത് ഇവർ അതിൻ്റെ സൈനൊക്കെ വാങ്ങിച്ച്, സിഗ്നേച്ചറൊക്കെ വാങ്ങിച്ച്, കയ്യൊപ്പൊക്കെ വാങ്ങിച്ച്, വിരലടയാളം വേണ്ട, കയ്യൊപ്പെന്നറിയില്ലല്ലോ, അത് വാങ്ങിച്ച് ആ പൈസ കൊണ്ടുവന്ന് ഇവർ കൊടുക്കും. പക്ഷെ കൊടുക്കുമ്പോൾ ഇവരെന്താ ധരിക്കുന്നത്? അയ്യോ ഈ അമ്മമാരാ എനിക്ക് പൈസ തരുന്നതെന്ന്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തിരുപ്പം പടി, മതം മാറ്റൽ പരിപാടി, ഇതൊക്കെയാണ് നടത്തിയിരുന്നത്. ഒരു വീടിനെ നെടുകെ പിളർക്കുക, ഭർത്താവ് മതം മാറി, ഭാര്യ അവിടെ തന്നെ നിൽക്കുന്നു, കഴിഞ്ഞില്ലേ ആ വീടിൻ്റെ സ്ഥിതി. ഈ രീതിയിൽ സ്വാമി സത്യാനന്ദ സരസ്വതിയെ എന്തൊരു പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിക്കാൻ വേണ്ടിയിട്ട് കട്ടപ്പനയിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ ചേങ്കോട്ടുകോണം ആശ്രമത്തിലെത്തി. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് അത് ഞാനവിടെ ഉണ്ട്. ഞാനത് അവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ രമേശിനോ സതീഷോ ഉണ്ട്. അദ്ദേഹം സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് സംസ്കൃതം പഠിക്കാൻ അവിടെയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ആശ്രമത്തിൽ വന്ന് ആഹാരം കഴിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇവരവിടെ വന്നിരിക്കുകയാണ്, ഇടുക്കിയിൽ നിന്നാണ്. സ്വാമി അവിടെ വരണം, ഞങ്ങൾക്കൊരു നിങ്ങളുടെ ഇതിൽ സ്വാമി എടുത്ത വാങ്ങിന് ആരണ്ടാ അതിൻ്റെ പ്രസിഡന്റ്? അത് ഞാനാണേ. ഒരു 10-40 വയസ്സുള്ള ഒരാൾ, ആചാരബാഹുവായിട്ടൊരാൾ വന്നു. ഒരുപാടാ ആ ചെവിയുമ പിടിച്ച് തിരുമ്പ, ഇയാളെ എടുത്ത് അയ്യോ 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 ചെവിയുമേ പിടിച്ച് തിരുമ്പുന്നത് നല്ലമായിട്ട് തിരുമ്മിയിട്ട് പറയാ, നീ ഹിന്ദു ആണോടാ? അയ്യോ അതേ സ്വാമി, ഞാൻ ഹിന്ദുവാണ്. യുവമാരൊക്കെ ഹിന്ദുക്കളാണോ? അയ്യോ അവരൊക്കെ ഹിന്ദുക്കളാ. നുണ പറയരുത്. ഇടുക്കിയിൽ എവിടെയാണ്ടാ ഹിന്ദുക്കള്? ഇടുക്കിയിൽ എവിടെയാണ്ടാ ഹിന്ദുക്കള് ഞാൻ ചോദിച്ചത്. പൊട്ടും കുറി തൊട്ട ഹിന്ദു ആവില്ല. അപ്പൊ ഒരു കാലത്തിൽ ഇടുക്കിയിലെല്ലാവരും അടിമകളായിരുന്നു. വാസ്തവത്തിൽ അവിടെ ക്രിസംഗികളുടെ അടിമകളായിരുന്നു. ഭയപ്പെട്ട് ജീവിക്കേണ്ട ഗതികേട്. ഞാൻ അവിടെയുള്ള സമയത്ത് ഒരു മൂങ്ങാപ്പാറ എവിടെയോ ഒരു അമ്പലത്തിൽ ഉത്സവം, നാടകം, തോമാശ്ലീഹ. അവര് നാടകം കളിച്ചില്ലെങ്കിൽ ആൾക്കാർ കാണാൻ വരില്ല, പൈസ കൊടുക്കില്ല. അപ്പൊ ഒരു തരത്തിലുള്ള വിധേയപ്പെടൽ ഇപ്പൊ തിരിച്ചാ വിധേയപ്പെടൽ മാറിയിരിക്കും, ഇങ്ങോട്ട് മാറിയിരിക്കും. അപ്പൊ ഹിന്ദുക്കളെ കണ്ട എന്താ ബഹുമാനം. സന്യാസിമാരെ കണ്ടു കഴിഞ്ഞപ്പോ അടിയും കാലും നക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും മതം മാറ്റം ഇനി നടത്തും. ഉത്തരേന്ത്യയിൽ മൊത്തം ഇതായി കഴിഞ്ഞിട്ടുണ്ട്. ഈ മതം മാറ്റം നടത്തിക്കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത കുറ്റം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജയിലുകളിലെ പോകുന്നു, ആഹാരം കിട്ടും, പിന്നെ കോടതിയിൽ പോയിട്ട് നല്ല വക്കീൽമാരെ വെച്ച് പുറത്തേക്ക് വരാം. പക്ഷേ ഉത്തരേന്ത്യ പലയിടത്തും അങ്ങനെയല്ല, നല്ല ചുട്ടപ്പെട കിട്ടും, വരമ്പത്ത് തന്നെ കൂലി കിട്ടും. ആ അവസ്ഥ എത്തിയിട്ടുണ്ട് അവിടെ. RSകാരെ ചോദിച്ചു വാങ്ങുകയാണ്. അവിടെ വ്യവസ്ഥകൾക്ക് അനുസൃതമല്ലാത്ത ചില വ്യവസ്ഥകളുണ്ട്. ഒരാൾക്ക് മതം മാറണമെന്ന് താല്പര്യം, അതിനേതെങ്കിലും ചുരുട്ടു വഴികളിൽ കൂടെ അവരെ മതം മാറ്റാതെ അവർക്ക് താല്പര്യമുണ്ട്, അതിൻ്റെ രീതികളുണ്ട്, അത് ഗവൺമെന്റിനെ അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെ മതം മാറേണ്ട യാതൊരു കുഴപ്പമില്ല, അതിപ്പോഴും അങ്ങനെയാകാം.
അവരെ ഏരയിട്ട് മീൻ പിടിക്കുന്നവരെ മീൻ പിടിക്കാൻ അങ്ങനെ വരുമ്പോഴാണ് കുറ്റമായിട്ട് മാറുന്നത്. ഏതായാലും നിയമത്തിന്റെ കരട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഛത്തീസ്ഗഡിലെ BJP സർക്കാർ. ഇതിനകത്ത് വരുന്ന കുറെ ക്രിസംഗികൾ, കാസക്കൂസന്മാർ പറയും മോഡി തന്നെ ഭരിക്കും. ആരെ എന്നെ പ്രകോപിയ? മോഡി ഭരിച്ച എനിക്കെന്ത് പോയി? മോഡി ഭരിച്ചോട്ടെ, അത് നരസിംഹറാവു ഭരിച്ചോട്ടെ, അതല്ലെങ്കിൽ മറ്റേ മൻമോഹൻ സിംഗ് ഭരിച്ചോട്ടെ. പക്ഷെ ഇവരെന്തോ വലിയൊരു കാര്യം പോലെ പറഞ്ഞു, മോഡി തന്നെ ഭരിക്കും. ആരാ പറഞ്ഞു? ക്രിസംഗികൾ തന്നെ ഭരിക്കട്ടെടോ, മോഡി തന്നെ ഭരിക്കട്ടെ, നിങ്ങൾക്കുള്ളത് എല്ലായിടത്തും കുത്തിക്കയറ്റാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടവര് അണ്ണാക്കിൽ ആദ്യമായിട്ട്. അതിലൊന്നാണ് ഇപ്പം ഈ കാണുന്നത് നിയമത്തിന്റെ കരട് തന്നെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു ഛത്തീസ്ഗഡിൽ സർക്കാർ. അത് മറ്റേ പാസ്സായി കിട്ടുമല്ലോ. സംസ്ഥാനത്ത് ക്രിസ്ത്യൻ മിഷണറിമാർക്ക് കീഴിൽ വ്യാപകമായിട്ടുള്ള മതം മാറ്റം നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് മതം മാറ്റം പരിപാടിയില്ലേ? ഉണ്ട്. പക്ഷെ അവിടെ പോയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഓടിക്കയറി ചെന്നിട്ട് അവരൊരിക്കലും ഒരു വീട്ടിൽ വന്ന് മതം മാറുമെന്ന് അവർ പറയില്ല. ഏതെങ്കിലും വീട്ടിൽ കയറി വന്ന് ഖുറാനുമായിട്ട് വന്ന് ഖുറാൻ വായിച്ച് സുവിശേഷം നടത്താൻ അവർ തയ്യാറാവില്ല. നിങ്ങൾക്ക് മതം മാറണമെങ്കിൽ അവിടെ ചെന്നിട്ട് ഒരുപാട് കടമ്പകളുണ്ട്. അവരാദ്യം തന്നെ പറയുന്നത് ഇപ്പം എന്തിനേയും മതം മാറുന്നത്? ഞാൻ തന്നെ പലയിടത്തും നീ പോയിട്ട് മതം മാറട എന്ന് പറയുന്ന കമന്റുകൾ വരുന്ന സമയത്തൊക്കെയും ഹിന്ദുക്കളാണ് ഈ കമന്റ് ഇടുക. അവർക്കിനി ആരും വേണ്ടല്ലോ, ഉള്ളവരെ തള്ളി പറഞ്ഞേക്കാനാണല്ലോ അവർ താല്പര്യം. അപ്പം അതിന്റെ ഇടയിൽ മുസ്ലിം കുട്ടികൾ എഴുതുന്നത് എന്താ? സ്വാമി സ്വാമിയായിട്ട് തന്നെ നിൽക്കും, സ്വാമി സ്വാമിയായിട്ട് തന്നെ നിൽക്കണം. അവരൊരിക്കൽ പോലും, ഞാൻ ഇത്രയും മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒരാൾ പോലും എന്നാ ഞങ്ങളുടെ ഒപ്പം വരുന്നത് എന്ന് ചോദിച്ചിട്ടില്ല. അവർ വലിയ വലിയ ആൾക്കാർ, ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള ആൾക്കാർ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. വിദേശത്ത് ഞാൻ പോകാറുണ്ട്, അവിടെയുണ്ട് ഷെയ്ഖുമാരെ വരെ കണ്ടിട്ടുണ്ട്, അവരാരും ചോദിച്ചിട്ടില്ല. ഈ വസ്ത്രത്തെയും സന്യാസ ബന്ധത്തെയും അവർ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ഏതായാലും ക്രിസ്ത്യൻ മിഷണറിമാർക്ക് ഇതൊരു തൊഴിലാണ്. മതം മാറ്റുന്നതിനനുസരിച്ച് അവിടുന്ന് പൈസ കിട്ടുക, നക്കാപ്പിച്ച കിട്ടുക. ആയതുകൊണ്ട് ക്രിസ്ത്യൻ മിഷണറിമാർക്ക് കീഴിൽ വ്യാപകമായിട്ടുള്ള മതം മാറ്റം നടക്കുന്നുണ്ട് എന്നും ഇത് ഉടനെ തന്നെ ഇനി മതം മാറ്റി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയും അവന്മാരുടെ യഥാർത്ഥത്തിലുള്ള മതം, അവന്റെ മതം. ഇതാണ് പരിപാടി. ഉത്തരേന്ത്യയാണ്, സൂക്ഷിക്കണം. ആയതുകൊണ്ട് തന്നെ അത് ഉടനെ അവസാനിപ്പിക്കുമെന്നും കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് പുതിയ നിയമനിർമ്മാണത്തിനിപ്പോ ഒരുക്കം നടക്കുന്നത്. മതം മാറുന്ന ആളുകൾ 2 മാസം മുൻപെങ്കിലും അപേക്ഷ നൽകണം. അതിൽ വ്യക്തി വിവരങ്ങൾ കാണിച്ച് ജില്ലാ മജിസ്ട്രേറ്റിന് നൽകുന്ന അപേക്ഷയിൽ പോലീസ് വന്ന് പരിശോധന നടത്തും.
ഇനി മതം മാറ്റ ചടങ്ങ് സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരും ചടങ്ങിന് 60 ദിവസം മുൻപ് അപേക്ഷ നൽകേണ്ടതുണ്ട്. ഒരു മാസം മുമ്പ് അപേക്ഷ നൽകേണ്ടതുണ്ട്. മതം മാറുന്ന വ്യക്തി മതം മാറിയതിനു ശേഷം 60 ദിവസങ്ങൾക്കുള്ളിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയും ജില്ലാ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാകുകയും ചെയ്യണം. ജീവനോടുകൂടി ഇരിക്കുന്നുണ്ടോ, മതം മാറിയിട്ട് അവിടെ പോയിട്ട് അബദ്ധമായും തോന്നി ലഹളയായിട്ടുണ്ടോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണത്. മതം മാറ്റം നടന്ന് വ്യവസ്ഥകൾക്ക് അനുസൃതമല്ലെന്ന് മജിസ്ട്രേറ്റിന് ബോധ്യപ്പെട്ടാൽ ആ മതം മാറ്റം അസാധുവാക്കും. ഇവിടെ മതം മാറ്റി കൊണ്ടുപോയിട്ട് ആ കൊണ്ടുപോകുന്ന ആളുകളെ അവരെ മതം മാറിയതനുസരിച്ച് കേരളത്തിൽ നിന്നാണെങ്കിൽ ഒരു നായര് മതം മാറിയ അയാളെ നാക്രീന്നാ വിളിക്കുക. അവരുടെ മുഖ്യധാര ക്രിസ്ത്യാനിറ്റിന്ന് പെണ്ണ് കിട്ടില്ല, അച്ഛനാക്കില്ല, കന്യാസ്ത്രീയാക്കില്ല, മുൻനിരയിലേക്ക് കൊണ്ടുവരില്ല, അന്മായന്മാരുടെ നേതാവാക്കി മാറ്റില്ല. കാരണം എന്താണ്? നാക്രിയാണ്, നായർ ക്രിസ്ത്യാനിയാണ്, ഈക്രിയാണ്, ഈഴവ ക്രിസ്ത്യാനിയാണ്, പുക്രിയാണ്, പുളിയ ക്രിസ്ത്യാനിയാണ്. ഈ രീതിയിലാണ് പരിഗണിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഈ കൂട്ടം ആൾക്കാർ മാറുക എന്നൊരു സ്ഥലത്ത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. പെണ്ണ് ചോദിക്കാൻ ചെന്നപ്പോൾ അവർ ചോദിച്ചത്, നീ മതം മാറിയാണോടല്ലടാ നിന്റെ അച്ഛനും അമ്മയും, എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാൻ ഞങ്ങൾ ഒറിജിനൽ ക്രിസ്ത്യാനികളാണ്, സെന്റ് തോമസ് വന്ന് മതം മാറ്റിയ ക്രിസ്ത്യാനികളാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നത് ചോദിക്കുന്നത്. അങ്ങനെ അവിടെ രണ്ടാം തരക്കാരായിട്ട് നിൽക്കുകയും എന്നിട്ട് ഡൽഹിയിലേക്ക് കൂട്ടായിട്ട് പറഞ്ഞയക്കും. എന്തിനാ പിച്ച തന്നെ എന്തിനും തന്നെ എന്നും പറഞ്ഞ് ഞങ്ങൾ അവശ ക്രിസ്ത്യാനികളാണെന്നും പറഞ്ഞു. അപ്പം അതൊന്നും ഇനി നടക്കില്ല. മതം മാറിയ മതം മാറിയ. ദളിത് ക്രിസ്ത്യാനി ഒരു ക്രിസ്ത്യാനി യേശു ക്രിസ്തു വിഭാവനം ചെയ്തിട്ടില്ല. ഏതായാലും ഈ മതം മാറ്റം നടന്നത് വ്യവസ്ഥകൾക്ക് അനുസൃതമല്ലെന്ന് ബോധ്യപ്പെട്ടാൽ അത് അപ്പം തന്നെ ക്യാൻസലാകും. അംഗീകാരം നൽകുന്നത് വരെ മതം മാറിയ വ്യക്തി സമർപ്പിച്ച സത്യവാങ്മൂലം നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കും. മതം മാറുന്ന വിവരങ്ങളടങ്ങിയ രജിസ്റ്റർ വേറെ സൂക്ഷിക്കും. മാത്രമല്ല, പുതിയ കരട് പ്രകാരം രക്തബന്ധത്തിൽപ്പെട്ടവർക്കോ ദത്തെടുക്കൽ വഴി ബന്ധമുള്ളവർക്കോ മതം മാറ്റത്തെ എതിർക്കാം. ഭർത്താവ് മതം മാറി പോകുമ്പോൾ ഭാര്യ വായിൽ വരലിട്ടിരിക്കില്ല, പോയിട്ട് പറയും ഇയാൾ മതം മാറി പോവുക, എനിക്ക് 5 കുട്ടികളെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അവരെ കാര്യം എന്ത് ചെയ്യും? അവ കയറി പിടിക്കും. അപ്പം അതൊന്നും പറ്റില്ല. ഇങ്ങനെ ഇത്തരം ബന്ധുക്കൾ, സ്വന്തക്കാർ ബന്ധുക്കൾ നൽകുന്ന പരാതിയിൽ കേസെടുക്കാനും ജാമ്യമില്ലാ കുറ്റം ചുമത്താനും പുതിയ നിയമപ്രകാരം സാധിക്കും. സെഷൻസ് കോടതികളിലാകും ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുക. അപ്പം ജാമ്യത്തിന്റെ കാര്യം കുമ്പിളാവും.
സെഷൻസ് കോടതിയിൽ ജാമ്യം കിട്ടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 5 പ്രാവശ്യമെങ്കിലും അവിടെ ഹാജരാവേണ്ടി വരും. ഇപ്പം എങ്ങനെ പോയി കഴിഞ്ഞാൽ 2-3 മാസം അകത്ത് കിടക്കേണ്ടി വരുന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രായപൂർത്തിയാകാത്തവര്, സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട തുടങ്ങിയവരെ മതം മാറ്റുന്നവർക്ക് 2 മുതൽ 10 വർഷം വരെ തടവും 25,000 രൂപ പിഴയും ഉണ്ടാകും. കൂട്ടമായിട്ട് മതം മാറ്റം സംഘടിപ്പിച്ചാൽ പരമാവധി 1 മുതൽ 10 വർഷം വരെ തടവും 1.5 ലക്ഷം രൂപയുമാണ് പിഴ. അടി വേറെ കിട്ടും, അത് നാട്ടുകാരുടെ വക. എന്തായാലും മോഡിജിക്ക് ഞേയ് എന്ന് വിളിച്ച് നടക്കുന്നുണ്ടല്ലോ ക്രിസംഖികൾ, നിങ്ങൾ അനുഭവിച്ചോ. ഛത്തീസ്ഗഡ്, അവിടെയാണ് ഇപ്പോൾ മതം മാറ്റം നിരോധിക്കാൻ പോകുന്നത്. അതിന് പരന്നൊഴുകും. ഇനി ഞങ്ങൾ മതം മാറ്റില്ലേ എന്ന് പറഞ്ഞ് നടന്നാലും കാര്യമില്ല. ലോഹിട്ട് പുറത്ത് കിടന്നാൽ അടിയോടടിയായിരിക്കും, അടിയോടി, അതിന് സംശയമില്ല. ഇപ്പൊ തന്നെ റാഞ്ചിയിൽ ഈ സാധനം കാണില്ല, റാഞ്ചിയിൽ ഈ സാധനം കാണില്ല. കാരണം എന്താണ്? പണ്ട് റാഞ്ചിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉയർന്നൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ പോയി നോക്കി കഴിഞ്ഞാൽ ഒരു 16,000 കാണാം. ഇത് ഇപ്പൊ കാണില്ല, ഒന്നുമില്ല. ഇത് കണ്ടാൽ അവിടെ ആൾക്കാരെത്തും. എന്തായാലും ഇത് ഛത്തീസ്ഗഡിലെ മാത്രം മാറ്റമല്ല, ഉത്തരേന്ത്യയിൽ ഇനി ഇവന്മാർക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് വരുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വന്ന് നിലവിളിക്കുന്ന സമയത്ത് ആശ്വസിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. കാരണം എന്താണ്? തല വെച്ചു കൊടുത്തത് നിങ്ങൾ തന്നെയല്ലേ. ഇപ്പൊ കേരളത്തില് ഇലക്ഷൻ വരാൻ നിൽക്കുകയാണ്. ബിജെപി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തോ, വോട്ട് ചെയ്തോ, ബിജെപി വോട്ട് ചെയ്തോ, തിരിഞ്ഞു നോക്കുമ്പോ പുത്തമ്പള്ളിയുടെ കോലം മാറും കേട്ടോ, പായൂർ പള്ളിയുടെ കോലം മാറും കേട്ടോ, അർത്തുങ്കൽ പള്ളിയുടെ കോലം മാറും കേട്ടോ. നമസ്കാരം.